അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ ബിസ്മി പ്രസ്ഥാനത്തിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള ബഷീർ അവർകളെ, നമ്മുടെ സംഘാടകരും നേതാക്കന്മാരും ഒക്കെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ജബ്ബാർ ഹാജിയും രണ്ടും ഞങ്ങളും ഇതിൻ്റെ ഒരു അതിഥികളൊന്നുമല്ല. ഇതിൻ്റെ മനസ്സ് പൂർണ്ണമായും എന്നാൽ ശാരീരികമായിട്ടുള്ള സഹായങ്ങൾ അത്രയൊന്നും ചെയ്യാത്ത ആളുകളാണ്. എങ്കിൽ പോലും ഇതിനെ വിളിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഓടി വരാറുണ്ട്. ഇപ്പം നമ്മളിവിടെ കൂടിയ ആളുകൾ തന്നെ യഥാർത്ഥത്തിൽ സാധാരണ വന്നവർ ആൾക്കൂട്ടല്ല, ഇതിനു വേണ്ടി സേവനം ചെയ്യാൻ വന്ന ആൾക്കാരാണ്. ഈ സ്ഥാപനത്തിന് വേണ്ടി ഇതിലിപ്പോൾ അടുത്ത റമദാൻ മാസത്തിൽ നമ്മളിവിടെ ഇവർ ഈ ബിസ്മിയുടെ നേതൃത്വത്തിൽ ചെയ്യാൻ പോകുന്ന നോമിനോടനുബന്ധിച്ച സഹായങ്ങൾ അത് പാക്ക് ചെയ്യാനും ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനും ഒക്കെയുള്ള വളണ്ടിയർമാരാണ്. പുറത്തിരിക്കുന്ന ഈ സഹോദരിമാർ ഓരോ സ്ഥലത്തു നിന്ന് വന്നവരാണ്. ഇപ്പുറത്തിരിക്കുന്ന സഹോദരന്മാർ കഷ്ടപ്പാട് കണ്ടറിഞ്ഞ ആൾക്കാരാണ്. ഈ സഹോദരന്മാരിൽ നല്ലൊരു ശതമാനം വിധവകളായി തീർന്ന ആളുകളാണ്. അതിൻ്റെ സങ്കടം അവർക്കുണ്ട്. എന്നാൽ ആ സങ്കടം മറ്റൊരു നല്ല പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന സമയത്ത് ആ സങ്കടം പോലും അവർക്ക് ലഘൂകരിക്കാൻ കഴിയുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം വലുത് തന്നെയാണ്. അതിന് ആശ്വാസമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ജീവിതത്തിലെ ബാക്കി എല്ലാ കാലവും സാധുക്കൾക്ക് വേണ്ടി ഇതേമാതിരി ഉപകാരം ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് ഇവിടെ വന്നവരാണ്. ഇവർ മീറ്റിംഗ് ആക്കാൻ വന്നവരല്ല, ഇവർ സേവനം ചെയ്യാൻ വന്നവരാണ്. അതുപോലെയാണ് ഈ സഹോദരന്മാർ. ഞാനിവിടെ വരുന്ന സമയത്തൊക്കെ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം, ഒരുപാട് ആളുകളെ ഇങ്ങനെ സേവന രംഗത്തേക്ക് കൊണ്ടുവരാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കുടുംബമായിട്ട് ഇവിടെ ആൾ വരാറുണ്ട്. കുടുംബം തന്നെ ഇവിടെ നോക്കി അവരെ കാര്യങ്ങളൊക്കെ അവരിവിടെ ഭാര്യയും ഭർത്താവും ഇവിടെ വന്ന് ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കുന്ന എത്രയോ ദിവസങ്ങളിവിടെയുണ്ട്. പിന്നെ എല്ലാ നല്ല കാര്യങ്ങളും, അതായത് നിങ്ങളിപ്പോൾ മാനസിക രോഗികളെ നോക്കുന്ന സ്ഥാപനം അത് നടത്തുന്നുണ്ട്, ഇതേമാതിരിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, രോഗികൾക്ക് സൗജന്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ കിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ കൂട്ടിയിട്ടെന്ന് അതെന്തുകൊണ്ടാണ് അത്രയധികം ഭക്ഷണ സാധനങ്ങൾ കിട്ടിയെന്ന് ചോദിച്ചാൽ നിയ്യത്തിൻ്റെ നന്മ കൊണ്ടാണ്. നിയ്യത്തിൻ്റെ ആ ഒരു കരുത്തും കൈകാര്യം ചെയ്യുന്ന നിങ്ങളെ ആത്മാർത്ഥതയാണ്. ഇതിന് നിങ്ങൾക്ക് തന്ന ഈ പൈസ ഒരു മണി അരി വെറുതെ പോവില്ല എന്ന കൃത്യമായി തോന്നിച്ചത് തരുന്നതിനുള്ളത് കൊണ്ടാണ് നിങ്ങളെ വിചാരിക്കുന്നേക്കാൾ വലിയ അരി ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ കാര്യം തന്നെ. പഠിച്ചവൻ ഇതിൽ വന്നു ചേരാൻ നമുക്കെല്ലാവർക്കും ബുദ്ധി തോന്നിച്ചത് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എത്ര ആളുകളുണ്ട് വേറെ ബാക്കി ആരും കാര്യം നോക്കാതെ സ്വന്തം കാര്യം നോക്കി കഴിഞ്ഞു കൂടുന്ന ആളുകൾ, ഭാര്യയും ഭർത്താവുമായി സ്വസ്ഥമായിട്ടിരിക്കുന്നവർ, നാട്ടിലെന്ത് നടന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള നിലയിൽ കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിട്ടുള്ള ഈ സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും വിലപ്പെട്ട സമയമാണ്. ഇവിടെ ഭാര്യാഭർത്താക്കന്മാരായിട്ടുള്ളവരുണ്ട്, അവരുണ്ട്, മക്കൾ ഇതിൻ്റെ കൂടെ വന്നവരുണ്ട്, അവനവൻ്റെ ഭാര്യനെയും കൊണ്ട് വന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവരും വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ സേവനം ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനത്തെ ഒരു ജനക്കൂട്ടത്തിന് ഇടയിൽ നിൽക്കുന്നത് തന്നെ പഠിച്ചു നൽകുന്നൊരു വലിയ അനുഗ്രഹമാണ്. ഏതായിരുന്നാലും അള്ളാഹു തആല നമുക്ക് തന്നിട്ടുള്ള കുറഞ്ഞ കാല ജീവിതം കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഒരു ജനക്കൂട്ടമായി നമ്മൾ മാറുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം, രാവിലെ തന്നെ എണീറ്റ് പോരുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യം, പഠിച്ചവൻ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ആൾക്കൊന്ന് ചെയ്യാൻ പറ്റണമെന്നാണ്. അങ്ങനെ അല്ലാത്തൊരു ദിവസം ജീവിതത്തിൽ കടന്നു പോകരുത്. ചെറിയതാവട്ടെ, ചെറിയ ഉപകാരമാണെങ്കിലും ചെറിയ ഉപകാരം, ആ ഉപകാരം ചെയ്യാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു തആല നൽകാൻ വേണ്ടി ദുആ ചെയ്യണം. എന്നാലേ അന്നത്തെ ദിവസം പൂർത്തിയാവുള്ളൂ. ഓരോ ദിവസം കഴിയും തോറും നമ്മളെന്ത് ചെയ്യുന്നു? ഓരോ ദിവസം കഴിയല്ല, മരണത്തോട് ഓരോ ദിവസം അടുക്കുകയാണ്. അപ്പം അന്നത്തെ ദിവസം ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് കഴിയുന്ന മാതിരി ചെയ്താൽ മതി. ചിലർക്ക് കഴിയില്ല. നമ്മൾ തീരെ കേട്ടിട്ടില്ലാത്ത, നമ്മളറിയാത്ത, നമ്മളെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന പഠിച്ചോ നമ്മളങ്ങനെ തോന്നിച്ചതുകൊണ്ടാണ്. അതിന് തന്നെ നമ്മൾ അള്ളാഹിനെ ശുക്ർ ചെയ്യണം. കാരണം അല്ലാതെ നമ്മളിങ്ങനെ നമ്മളെ സ്വന്തം കാര്യമായിട്ട് ആരെയും നോക്കാൻ നടന്നിരുന്നെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാം. അള്ളാഹു താല എത്ര ആയുസ് തന്നിട്ടുണ്ടോ അത്രയും കാലം നമുക്കും ജീവിച്ചു പോകാം. അതങ്ങനെയല്ല. ഇത് നമ്മുടെ മനസ്സിൽ അള്ളാഹു താല എന്തുണ്ടാക്കിയിട്ടുണ്ടോ സ്നേഹം ഇട്ട് തന്നിട്ടുണ്ട്. കഷ്ടപ്പെടുന്നവൻ്റെ കാര്യം ആലോചിച്ച് കരയാൻ, വിഷമിക്കുന്നവൻ്റെ കൂടെ ദുഃഖം പങ്കിടാൻ പഠിച്ചോ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? നമ്മുടെ മനസ്സിൽ അങ്ങനെ അലിവ് തന്നിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല. അത് വെച്ചുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? കഴിയുന്നത്ര ഉപകാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ചെയ്യണം. റമദാൻ മാസം വരികയാണ്. അപ്പോഴേക്ക് നിറയെ സമൃദ്ധമായിട്ട് സംഗതി ഇവിടെ നിങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ അളന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായിരുന്നാലും ശരി, ഈ സദസ്സിൽ വരുന്നതന്നെ അള്ളാഹിൻ്റെ ബർക്കത്ത് കിട്ടുന്നൊരു വലിയ കാര്യമാണ്. ഇവിടെ ഒത്തുകൂടിയതുപോലെ തന്നെ പഠിച്ചവൻ നമ്മളെല്ലാവരെയും അവൻ്റെ മഹത്തായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ സ്നേഹിതൻ ബഷീറിനെയും അദ്ദേഹത്തിൻ്റെ ടീം, എനിക്ക് ഈ ടീമിനെ മുഴുവൻ അറിയാം. ഈ ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ മേൽവിലാസമുണ്ട്. അപ്പോൾ ആ മേൽവിലാസം വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിച്ചാൽ ആൾക്കാർ പൈസ തരും.
ആ പൈസ തരുന്നതിന് ഞങ്ങളുടെ ഒരു ഇത് വെച്ചിട്ടല്ല, ഇന്നൊരാളാണ് ഇന്നടത്ത് ഇന്ന ആളാന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ആ ഒരു വെയിറ്റ് ഉണ്ട്. ബഷീർ ഒറ്റ തടിയായിട്ട് തുടങ്ങിയൊരു മനുഷ്യനാണ്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നുള്ള ജീവിതം ആരംഭിച്ച് അങ്ങനെ വന്ന അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയൊക്കെ എനിക്കറിയാം. ഈ ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടല്ലോ, എല്ലാം നല്ല മനസ്സുള്ള ആൾക്കാരാണ്. നിങ്ങളൊക്കെ അങ്ങനെ തന്നെ. നിങ്ങളൊക്കെ എന്തിനാണ്, നിങ്ങൾക്കൊക്കെ എന്തെല്ലാം തിരക്കുണ്ടാവും, ഈ പെണ്ണുങ്ങൾക്ക് എന്തൊക്കെ തിരക്കുണ്ടാവും. അപ്പം നമ്മളെല്ലാം നല്ല മനസ്സോടുകൂടിയാണ് വന്നുള്ളത്. പഠിച്ചവൻ ഈ നല്ല മനസ്സ് മരിക്കുന്നവരെ നിലനിർത്തട്ടെ. കാരണം വെച്ചാൽ മരിച്ചാൽ മൂന്ന് കാര്യമേ ബാക്കിയാവുള്ളൂ: നാഫിയായിട്ടുള്ള ഇൽമ്, ജാരിയായിട്ടുള്ള സദഖ, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. ജാരിയായിട്ടുള്ള സദഖ എന്ന് പറയുന്ന സംഗതിയാണ് നമ്മളിതുകൊണ്ട് നേടുന്നത്. അതിന് സേവനം ചെയ്യുന്നതും സദഖയാണ്, പൈസ കൊടുക്കുന്നതും സദഖയാണ്, എല്ലാം എല്ലാം ആ നിലയിലുള്ളതാണ്. അതുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ ജാരിയായ സദഖയായി സർവശക്തനായ അള്ളാഹു കബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ കൊല്ലത്തെ റമദാൻ relief പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഒരു ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.